ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് ചോലവളവ് പറഞ്ഞ ഭാഗത്താണ്. പാണ്ടികശാല കഴിഞ്ഞുള്ള ചോലവളവ് പറഞ്ഞ ഭാഗത്ത്. അപ്പോൾ ആരെങ്കിലും പുതുതായിട്ടൊക്കെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതാണ് ഈ ഭാഗത്തു നിന്നുള്ള കാഴ്ചകൾ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് റോഡ് പണി കഴിഞ്ഞ് ഒരു സൈഡിൽ കഴിഞ്ഞിട്ടുണ്ട്. മറ്റു സൈഡിൽ മണ്ണിട്ടൊക്കെ അമർത്തി വർക്ക് നടക്കാനുള്ള എല്ലാവിധ പ്ലാനിങ്ങിലാണ്. നിങ്ങൾക്ക് കാണാം, റോഡ് റോളറൊക്കെ ഉപയോഗിച്ച് ഇവിടെ മണ്ണൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. അതുപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത പാണ്ടികശാല ആ ഭാഗത്തൊക്കെയാണ്, അങ്ങോട്ടുള്ള ഭാഗത്താണ് പാണ്ടികശാല. നമ്മൾ ഇനി മുന്നോട്ടുള്ള വീഡിയോ കുറ്റിപ്പുറം ഭാഗത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച പറഞ്ഞാൽ ഇവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു താഴ്ന്ന പ്രദേശമായിരുന്നു. ഇവിടൊക്കെ വെട്ടി മാറ്റി റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഭാഗത്തൂടെ സർവീസ് റോഡ് പണി കഴിഞ്ഞ് അതിലൂടെ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. ഇതാണ് ഈ ഭാഗത്തു നിന്നുള്ള കാഴ്ച. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം, ബാക്കിയുള്ള കാഴ്ചകൾ എന്താണെന്ന്, ആ ഭാഗത്തൊക്കെ ഉള്ള എന്താണെന്ന് നോക്കാം, പോയി നോക്കാം. അപ്പോൾ ഇതാണ് കുറച്ചുകൂടെ ഇപ്പുറത്തുനിന്ന് വരുമ്പോൾ കാണുന്ന കാഴ്ച. ചോലവളവേറുണ്ട്. ഇവിടെ ഒരു ചോല ഉണ്ടായതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ ആ കാടിൻ്റെ ഉള്ളിൽ കൂടെ ആയതുകൊണ്ട് കാണാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ നല്ല താഴ്ന്ന പ്രദേശമായിരുന്നു. ഇവിടൊക്കെ ഇപ്പോൾ കട്ട വെച്ച് പൊക്കി മണ്ണൊക്കെ ഇട്ട് നല്ല ലെവൽ ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇവിടുന്ന് വാഹനങ്ങളൊക്കെ പോകുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയിൽ കാണാം. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം ബാക്കിയുള്ള കാഴ്ചകളിലേക്ക്. നമ്മൾ എവിടെ മുകളിൽ വന്ന പോലെയാണ് തോന്നുന്നുണ്ട്, അത്രക്കും ഹൈറ്റിലാണ് ഇപ്പോൾ ഇവിടെ നിന്നുള്ള സർവീസ് റോഡും ഇവിടെ നിന്നുള്ള കാഴ്ചയും. പഴയ റോഡിലൂടെ അതേപോലെ ഇപ്പോൾ ദാ പുതിയതായിട്ട് ഉണ്ടാക്കിയത് തന്നെയാണ്. ആ റോഡിലൂടെയൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നത് കാണാം നമുക്ക്. അടിപൊളി ഒരു കാഴ്ചയാണ്. കുറേ പഴയ റോഡ് പൊളിച്ച് പോവാനുണ്ട് ഇവിടെ. ഈ ഇത്രയും ഹൈറ്റിൽ നിന്ന് പൊളിച്ച് പോവാനുണ്ട്, കാണാം. കണ്ടില്ല, ഇത്ര ആയത്തിലൂടെയാണ് ഇവിടെ നിന്നൊക്കെ റോഡ് പോകുന്നത്. അവിടെ റോഡിൻ്റെ ഒരു ഭാഗമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ ഫുള്ളായിട്ടില്ല. ഇനി ഇവിടുന്ന് ഈ മണ്ണൊക്കെ എടുത്ത് പോകാനുള്ളതാണ്. ആ സൈഡിൽ കുറേ ഭാഗത്ത് സർവീസ് റോഡ് ഇനി വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നുള്ള കാഴ്ച നല്ല അടിപൊളി മനോഹരമായൊരു കാഴ്ച കണ്ടപ്പോൾ ഇവിടെ നിർത്തിയതാണ്. കുറച്ച് വാഹനങ്ങളൊക്കെ ഈ സർവീസ് റോഡിലൂടെ പോകുന്നുണ്ട്. കുറച്ച് വാഹനങ്ങൾ താഴെയുള്ളൊരു ഭാഗത്ത് ഒരു റോഡുണ്ട്, ആ റോട്ടിലൂടെയാണ് പോകുന്നത്. നല്ല മനോഹരമായിട്ടൊരു കാഴ്ചയാണ് ഈ ഭാഗത്തുനിന്ന്. കാരണം ഒരുപാട് ദൂരേക്ക് ഇവിടുന്ന് കാണുന്നുണ്ട്. നല്ലൊരു അടിപൊളി.
അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം ഇനി ബാക്കിയുള്ള കാഴ്ചകൾ എന്താണെന്ന്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ സ്ഥലം പെരുമ്പറമ്പാണ്. പെരുമ്പറമ്പ് ഭാഗത്തു കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. നമുക്ക് ഇനി മുന്നോട്ട് പോയി നോക്കാം. മൂടാല് ഓവർപാസിൻ്റെ മുകളിലാണ് വന്നിട്ടുള്ളത്. മൂടാല് ഭാഗത്ത് ഫുള്ളായിട്ട് വർക്കൊക്കെ കഴിഞ്ഞ് ആ കാണുന്ന റോഡ് പറഞ്ഞാൽ നമ്മുടെ കരിപ്പോൾ ഭാഗത്തേക്ക് പോകുന്ന, കഞ്ഞിപ്പുര കരിപ്പോൾ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ നിന്നുള്ള കാഴ്ച നോക്കാം നമുക്ക് മുന്നോട്ടുള്ള എന്താണെന്ന്, ഇവിടുന്ന് താഴോട്ടുള്ള കാഴ്ചകൾ എന്താണെന്ന്. ഇവിടെയൊക്കെ പറഞ്ഞാൽ ടാറിങ്ങിനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഇവിടെ കാണേണ്ടത്. മണ്ണ് ലെവൽ ചെയ്ത് നല്ല കോൺക്രീറ്റ് മിക്സൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഭിത്തിയിലുള്ള സ്പ്രേ പെയിൻറ്റിങ്, സോറി, വാളിൽ സിമെൻറ്റ് മിക്സൊക്കെ അടിച്ച് വെച്ച് കാണാം. അതുപോലെയുള്ള വർക്കുകളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കേണ്ടത്. നല്ല അടിപൊളി കാഴ്ച. നമുക്ക് ഇനി മറ്റുള്ള ഭാഗത്തുള്ള കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. ഇതാണിപ്പോൾ മൂടാൽ ഭാഗത്തു നിന്നുള്ള കാഴ്ച. മൂടാൽ ഭാഗത്ത് പറഞ്ഞാൽ കുറേ മുമ്പ് തന്നെ ഇവിടുത്തെ ഓവർപാസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇവിടെ കാണാൻ നിങ്ങൾക്ക് വാഹനങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി മറ്റുള്ള കാഴ്ചകളിലേക്ക് പോയി നോക്കാം. ഇതിൻ്റെ മറ്റ് സൈഡിലേക്ക് വരുമ്പോഴും ഇതന്നെയാണ് കാഴ്ച. ഇവിടെയൊക്കെ കോൺക്രീറ്റ് മിക്സ് ഉപയോഗിച്ച് റോഡ് അമർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് കാണാം നിങ്ങൾക്ക്. ഇവിടെ ഒരു സൈഡിലുള്ള റോഡിൻ്റെ പകുതി ഭാഗത്തെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ക്രാഷ് ബാരിയറിൻ്റെ ഒക്കെ വർക്ക്, അതുപോലെ വാളിൽ സിമെൻറ്റ് സ്പ്രേ ചെയ്തത് ഒക്കെ കാണാം. ഒക്കെ അടിപൊളിയായിട്ട് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് പോയി നോക്കാം. അപ്പോൾ മുന്നോട്ട് പോയി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച സുഹൃത്തുക്കളെ എന്താ പറഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ ആദ്യം തന്നെ ടാറിങ് കഴിഞ്ഞ ഭാഗമാണ്. ഈ ഭാഗത്തൂടെ വാഹനങ്ങളൊക്കെ കടത്തി വിട്ടിട്ടുണ്ട്. ഇതിൻ്റെ എതിർ സൈഡിൽ കുറച്ച് ഭാഗത്ത് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗത്താണ് മെറ്റൽ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കൂട്ടി വെച്ച് കാണാം നമുക്ക്. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. മുന്നോട്ട് നല്ല അടിപൊളിയായിട്ട് ടാറിങ് കഴിഞ്ഞ ഭാഗമായതുകൊണ്ട് നല്ല സ്പീഡിൽ വാഹനങ്ങൾ പോകുന്നുണ്ട്. മഴക്കാലത്തിൻ്റെ മുന്നേ തന്നെ ഈ ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞുകൊണ്ട് വാഹന ഗതാഗതത്തിന് ഒരു തടസ്സമൊന്നുമില്ല. നല്ല സുഖമായിട്ട് ഈ ഭാഗത്തൂടെ ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇതാണ് ഈ ഭാഗത്തു നിന്നുള്ള കാഴ്ച. ഇവിടേക്ക് പള്ളിപ്പടി എത്താറായിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഇത്. ഒരു സൈഡിൽ കൂടെയാണ് രണ്ട് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങളും കടന്നു പോകുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട്, സോറി, ഒരു ഭാഗത്ത് കൂടെ സർവീസ് റോഡ് കൂടെയാണ് പോകുന്നത്, ഒരു ഭാഗത്ത് കൂടെയുള്ള ഈ റോട്ടിൽ കൂടെ. പിന്നെ ഈ ഭാഗത്ത് എന്താ പറഞ്ഞാൽ ഇതിൻ്റെ മറ്റ് സൈഡിൽ ടാറിങ്ങിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. മണ്ണ് ഫില്ല് ചെയ്ത് ഒരു കോട്ട് ടാറിങ്ങിനുള്ള എല്ലാവിധ സെറ്റപ്പും ആക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇപ്പോൾ ഈ സൈഡിൽ കാണേണ്ടത്. നമുക്ക് ഇപ്പോൾ ഞാൻ കയറിയിട്ടുണ്ട് ഈ റോഡ് പറഞ്ഞാൽ സർവീസ് റോഡാണ്. സർവീസ് റോഡ് ഇത് കുറേ മുന്നേ കഴിഞ്ഞതാണ് ഈ ഭാഗത്ത്. പക്ഷേ കുറച്ച് പഴയ റോഡും സർവീസ് റോഡും മിക്സ് ആക്കിയിട്ടാണ് ഈ ഭാഗത്ത് വെച്ചിട്ടുള്ളത്. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ പഴയ റോഡും സർവീസ് റോഡും ഏകദേശം ഒരേപോലെ ലെവലിൽ വരുന്നൊരു ഭാഗമാണ് ഇവിടെ. കണ്ടില്ലേ, ഈ ലൈൻ മാർക്ക് ചെയ്തതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതൊക്കെ പഴയ റോഡാണ്. പക്ഷേ ഈ ഭാഗത്താണ് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഇവിടെയുള്ള പഴയ ജാറൊക്കെ ഉണ്ട്, ഈ ജാറൊക്കെ കാണല്. അപ്പോൾ നമ്മൾ അവിടുന്ന് തിരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മുന്നോട്ട് പോകാൻ കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞത്, ടാറിങ് നടക്കുന്നുണ്ട്. ടാറിങ്ങിന് വേണ്ടി ഇവിടെ മണ്ണൊക്കെ അമർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കോൺക്രീറ്റ് മിക്സാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരെ വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ ഒരു ടാറ് പോലത്തെ ഒരു വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളത്. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ വാഹനങ്ങൾ സൈഡിൽ കൂടെ കടന്നും പോകുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഒരു ചെറിയ മൂടലുണ്ട്, ക്ഷമിക്കുക, നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഇനി സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് ഒരു റോഡ് പണി നടക്കുന്ന ഭാഗത്തുനിന്ന്
പള്ളിപ്പടി ഭാഗത്തും അതേപോലെ വർക്ക് നടക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. ഇവിടെ ടാറിങ്ങിനുള്ള എല്ലാ ഒരുക്കങ്ങളാണ് ഇവിടെ കാണുന്നത്. ഒരു സൈഡിൽ ഫുൾ ടാറിങ്ങൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ ഭാഗത്ത് ഇവിടുന്ന് അങ്ങോട്ടാണ് ടാറിങ്ങിനുള്ള ഒരുക്കങ്ങളെല്ലാ ഭാഗത്തും കാണാം. അതുപോലെ ഇവിടെ ഇനി ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കാണ്ട് മറ്റേ സൈഡിൽ ക്രാഷ് ബാരിയറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു പള്ളി, ക്രിസ്ത്യൻ പള്ളി. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ ഇനി മുന്നോട്ട് കുറച്ചുകൂടെ പോയി നോക്കാം നമുക്ക്. ആ ഭാഗത്ത് കുറച്ച് ഭാഗത്തൊക്കെ മണ്ണെടുത്ത് മാറ്റാനുണ്ട്.
ഇപ്പം നമ്മൾ പള്ളിപ്പടി ഭാഗത്തുനിന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറ്റിപ്പുറം ഭാഗത്തോട്ടാണ് പോകുന്നത്. ചെറിയൊരു മൂടലുണ്ട്. ഏതായാലും പോയി നോക്കാം. ആ ഭാഗത്തുള്ള ഒരുപാട് നല്ല രീതിയിലുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഈ പള്ളിപ്പടി ഭാഗത്തും ഒരു ഓവർപാസ് വരുന്നുണ്ട്. ആ ഓവർപാസിനൊക്കെ മണ്ണെടുത്ത് മാറ്റി കാണാൻ പറ്റി. പക്ഷേ അവിടേക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ അവിടെ പറ്റില്ല. അവിടെ നിർത്താനുള്ളൊരു ഇതില്ല. പിന്നീടുള്ള വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇപ്പം നമ്മൾ ഏകദേശം കുറ്റിപ്പുറം റെയിൽവേൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. റെയിൽവേ പാലത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലൂടെ ഈ ഭാഗത്തൊക്കെ പഴയ പോലെ തന്നെയാണ്. വർക്കൊന്നും ഇവിടെ ഒന്നും കാണുന്നില്ല. സൈഡിൽ ഇവിടെ പാലത്തിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫില്ലർ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇവിടെ ഒന്നും കാണുന്നില്ല. പിന്നെ ഇതിൻ്റെ കുറച്ചിപ്പുറത്ത് കാണുന്ന ഭാഗത്ത് കുറച്ച് മണ്ണെടുത്ത് മാറ്റുന്ന ഇതുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കുറ്റിപ്പുറത്തെത്തിയിട്ടുണ്ട്. കുറ്റിപ്പുറം പാലത്തിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ റെയിൽവേ പാലത്തിൻ്റെ മുകളിലൂടെയുള്ള റെയിൽവേൻ്റെ മുകളിലൂടെയുള്ള വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിലേക്ക് വരാം. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.